Welcome to Seven Day Miracles channel. സുഹൃത്തുക്കളെ, ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ ലാപ്ടോപ്പ് തുറക്കുന്നു, വൈറ്റ് സ്ക്രീൻ മാത്രം. പേന പിടിച്ചുകൊണ്ടിരിക്കുന്നു, വൈറ്റ് പേപ്പർ മാത്രം. മനസ്സിൽ കഥകളും ideas ഉം എല്ലാം ഉണ്ട്, പക്ഷേ ഒന്നും പുറത്തു വരുന്നില്ല. Blank silence, zero words. അതെ, ഇതാണ് WritersBlock. പക്ഷേ കേട്ടോളൂ, WritersBlock ഒരു പെർമനൻറ്റ് തടസ്സമല്ല. ഇതൊരു ഇൻവിസിബിൾ പ്രാങ്കാണ് നിങ്ങളുടെ ബ്രെയിൻ കളിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കിയാൽ അതിനെ പൊളിക്കുന്നത് ഗെയിം പോലെ ഈസിയാണ്. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം റൈറ്റേഴ്സ് ബ്ലോക്കിൻ്റെ കാരണങ്ങളും അത് മാറ്റാനുള്ള ശക്തമായ കുറച്ച് ടെക്നിക്കുകളും അത് ഭാവിയിൽ വരികയാണെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കുറച്ച് ടിപ്സും എല്ലാം ഷെയർ ചെയ്യാൻ പോവുകയാണ്. So please listen. WritersBlock എന്നത് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് ബ്രേക്ക് അടിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ മനസ്സ് ഒരു പോസ് ബട്ടൺ അമർത്തിയിരിക്കുന്നു. ideas ഒക്കെ മനസ്സിലുണ്ട്, പക്ഷേ അത് വാക്കുകളായി കൺവേർട്ട് ചെയ്യാൻ നമ്മുടെ മനസ്സ് റെഡിയല്ല. ഒരു ചെറിയ കഥ പറയാം. ഒരു റൈറ്റർ തൻ്റെ നോവലിൻ്റെ ക്ലൈമാക്സ് സീൻ എഴുതാനിരിക്കുന്നു. പകൽ മുഴുവൻ അദ്ദേഹം പേനയും പിടിച്ച് ഇരിക്കുകയാണ്. പേനയും പേപ്പറും എല്ലാം റെഡി, എന്നാൽ വാക്കുകളൊന്നും വരുന്നില്ല. അദ്ദേഹം ചിന്തിച്ചു, ഓക്കെ, എന്നാൽ ബ്രേക്ക് എടുക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റുട്ടീൻ കാര്യങ്ങളെല്ലാം ചെയ്തു. രാത്രി പെട്ടെന്ന് രണ്ടു മണിക്ക് ഉറക്കത്തിൽ എണീറ്റു. എന്താ സംഭവിച്ചത്? പെട്ടെന്ന് ക്ലൈമാക്സ് സീൻ ഡയലോഗ് മനസ്സിൽ വന്നു. എന്തുകൊണ്ട്? കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ പ്രഷറില്ല. മൈൻഡ് റിലാക്സ് ആയപ്പോൾ ക്രിയേറ്റിവിറ്റി ഒഴുകിയെത്തി. നിങ്ങൾക്കറിയാമോ, WritersBlock പല കാരണങ്ങളാൽ വരാം. പെർഫെക്ഷനിസം, അതായത് ഞാൻ എഴുതുന്നത് പെർഫെക്റ്റ് ആയിരിക്കണം എന്ന ചിന്ത. ഫസ്റ്റ് ലൈൻ തന്നെ മാസ്റ്റർ പീസ് ആവണമെന്ന് കരുതുമ്പോൾ ഒന്നും തുടങ്ങാൻ കഴിയില്ല. പിന്നെ ഫിയർ ഓഫ് ക്രിറ്റിസിസം, മറ്റുള്ളവർ ചിരിക്കും വിമർശിക്കും എന്ന പേടി. എഴുതുമ്പോൾ തന്നെ കമൻറ്റ് സെക്ഷനിൽ ട്രോൾസ് കാണുന്നുവെങ്കിൽ പെൻ ഫ്രീസ് ആകും. ടയർഡ്നെസ്, മാനസിക ക്ഷീണം, stress, tension, over work, news overload, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ട സ്പേസ് തന്നെ ഇല്ലാതാകും. നമ്മുടെ ചുറ്റുപാട് നമ്മുടെ ചുറ്റുപാട് ടു ബോറിംഗ് അല്ലെങ്കിൽ ടു ഡിസ്ട്രാക്റ്റിംഗ് ആണെങ്കിൽ നമുക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടാകില്ല. ഒരു ഡൾ റൂമിൽ ക്രിയേറ്റിവിറ്റി പിടിച്ചു കെട്ടി വെക്കുന്നത് പോലെ ആയിരിക്കും അത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, WritersBlock വന്നപ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സിൽ ആദ്യം വന്ന ചിന്ത എന്താണ്? എനിക്കൊന്നും എഴുതാൻ പറ്റില്ല, അതല്ലേ? ശരിയാണോ? ചിലർ പറയും WritersBlock വന്നാൽ ഒന്നും ചെയ്യാനാവില്ല. പക്ഷെ ഞാൻ പറയും അത് പ്യുവർ മിത്താണ്. WritersBlock ഒരു മതിലല്ല, അതൊരു മഞ്ഞ് മാത്രമാണ്. മഞ്ഞ് തിക്കാണെങ്കിൽ മെല്ലെ നടക്കുക, പക്ഷേ ഒരിക്കലും നിർത്തരുത്. കാരണം മറുവശത്ത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കാത്തിരിക്കുന്നു. അപ്പോൾ WritersBlock മാറ്റാനേ ഒരു ചെറിയ മൈൻഡ് റീസെറ്റ് മതി.
ഒന്ന്, അഞ്ച് minute free writing. Grammar, spelling, topic ഒന്നും മാറ്റർ ചെയ്യാതെ അഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് എഴുതുക. മനസ്സിൽ വരുന്ന റാൻഡം വേർഡ്സ് പോലും എഴുതാം. Two, walk and talk. പുറത്തേക്ക് നടക്കുക, സ്വയം സംസാരിച്ച് സ്റ്റോറി പറയുക. Mouth opens, mind opens. Three, change the scene. നിങ്ങളുടെ ലാപ്ടോപ്പിനെ ബാൽക്കണിയിലേക്ക് കൊണ്ടുപോകൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൂമിലേക്ക് കൊണ്ടുപോകൂ. നിങ്ങളുടെ ഡെസ്ക് സെറ്റപ്പ് മാറ്റൂ, ലൈറ്റിംഗ് മാറ്റൂ. Fourth one, music trick. നിങ്ങളുടെ മൂഡ് മാച്ച് ചെയ്യുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പ്ലേ ചെയ്യണം. Soft piano, rain sounds, heavy beats, എന്തും നിങ്ങളുടെ എനർജി അപ്പാടെ മാറും. ഇപ്പോൾ തന്നെ ചിന്തിക്കൂ, നിങ്ങൾക്ക് ഏറ്റവും creativity നൽകുന്ന സോങ് ഏതാണ്? അതിനെ പ്ലേലിസ്റ്റിൻ്റെ ടോപ്പിലേക്ക് ചേർക്കൂ. ലോങ് ടേം സൊല്യൂഷൻസ് വേണം WritersBlock വീണ്ടും വരാതിരിക്കാൻ. ഒന്ന്, ഡെയിലി writing ഹാബിറ്റ്. പത്ത് മിനിറ്റ് പോലും മതിയാകും. ഇങ്ങനെയുള്ള റുട്ടീൻ കാര്യങ്ങൾ നമ്മുടെ മനസ്സിനൊരു സിഗ്നൽ നൽകും, ഇപ്പോൾ എഴുതേണ്ട സമയമായി എന്ന്. To, small targets. ഒരു തവണ ഒരു പാരഗ്രാഫ്, ചെറിയ വിജയം, അതിൽ നിന്ന് motivation, വലിയ വിജയം. മൂന്ന്, ഔട്ട്ലൈൻ ഫസ്റ്റ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ സ്കെലറ്റൻ സ്ട്രക്ചർ തയ്യാറാക്കുക. സ്റ്റോറിയുടെ റോഡ് മാപ്പ് കിട്ടിയാലേ വാക്കുകളെല്ലാം സ്വയം വന്നോളും. Four, no edit zone. First draft എഴുതുമ്പോൾ എഡിറ്റ് ചെയ്യരുത്. എഡിറ്റ് നാളത്തെ പ്രോബ്ലമാണ്. ഞാൻ ആർട്ടിക്കിൾ എഴുതുമ്പോൾ ഫോളോ ചെയ്ത ഒരു റൂളുണ്ട്, അത് ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാം. ഞാൻ ഞാൻ ആദ്യം എഴുതുന്ന ഡ്രാഫ്റ്റ് ഒരു മെസ് ഡ്രാഫ്റ്റ് ആയിരിക്കും. ബ്യൂട്ടിഫുൾ ഡ്രാഫ്റ്റ് സെക്കൻഡ് ഡേ ആയിരിക്കും. WritersBlock നിങ്ങളെ തടയാൻ വരുന്നതല്ല, നിങ്ങളെ പരീക്ഷിക്കാനാണ് വരുന്നത്. ഒരു വാക്കെഴുതൂ, അതിനുശേഷം രണ്ടാമത്തെ വാക്ക്, പിന്നെ മൂന്നാമത്തെ. ക്രിയേറ്റിവിറ്റിയുടെ ഏറ്റവും വലിയ ശത്രു വെയിറ്റിംഗ് ആണ്. പെർഫെക്റ്റ് സമയം എന്നൊന്നില്ല. നിങ്ങൾ പേന പിടിച്ച് തുടങ്ങുന്ന നിമിഷം തന്നെയാണ് പെർഫെക്റ്റ്. നിങ്ങളുടെ കഥ പറയാനുള്ള ആൾ നിങ്ങൾ തന്നെയാണ്. ഒരാൾ പോലും എഴുതാത്ത വാക്കുകൾ, ഒരാൾ പോലും പറയാത്ത കഥകൾ ലോകം കേൾക്കേണ്ടത് അത് നിങ്ങളിൽ നിന്നും തന്നെയാണ്. അതുകൊണ്ട് പെൻ പിടിക്കൂ, പേജ് തുറക്കൂ, റൈറ്റേഴ്സ് ബ്ലോക്കിനെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് പറയൂ, നിന്റെ കളി ഇവിടെ നടക്കില്ല. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ stay safe, be creative and accept the miracles right now.